പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന ഫലം? മാമ്പഴം, നേന്ത്രപ്പഴം, മാതളം, ചക്ക. ഉത്തരം നേന്ത്രപ്പഴം. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? പിസ്ത, ഉണക്കമുന്തിരി, വാൾനട്ട്, പൈനാപ്പിൾ. ഉത്തരം ഉണക്കമുന്തിരി. നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ സഹായിക്കുന്നത്? അവക്കാഡോ, ബീഫ്, ചിക്കൻ, ചോറ്. ഉത്തരം അവക്കാഡോ. ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? തക്കാളി, പപ്പായ, ബീഫ്, വെണ്ടയ്ക്ക. ഉത്തരം പപ്പായ. ലോക വൃദ്ധദിനം എന്നാണ്? നവംബർ 26, ജൂലൈ 4, ഒക്ടോബർ 1, ഡിസംബർ 18. ഉത്തരം ഒക്ടോബർ 1. കിഴങ്ങുവർഗ്ഗങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ചേന, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, ഗ്ലാഡിയോലസ്. ഉത്തരം ഗ്ലാഡിയോലസ്. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ള ജില്ല ഏത്? മലപ്പുറം, തിരുവനന്തപുരം, കണ്ണൂർ, എറണാകുളം. ഉത്തരം തിരുവനന്തപുരം. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം ഏത്? Italy, India, Mexico, Japan. ഉത്തരം മെക്സിക്കോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ നിലവിലുള്ള ജില്ല ഏത്? മലപ്പുറം, വയനാട്, പാലക്കാട്, തൃശ്ശൂർ. ഉത്തരം മലപ്പുറം. ലോകത്തിലെ കുട്ടികളിലെ ക്യാൻസർ 20%ത്തോളം ഉള്ള രാജ്യം? England, China, Sweden, India. ഉത്തരം ഇന്ത്യ. നുണക്കുഴിയുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഭാഗ്യവതി, വഞ്ചകി, സന്തോഷവതി, അഹങ്കാരി.
ഉത്തരം ഭാഗ്യവതി. ഏത് മൃഗത്തിന്റെ ശബ്ദമാണ് മനുഷ്യച്ചിരിയോട് സാമ്യമുള്ളത്? സിംഹം, കുറുക്കൻ, ഹൈന, കരടി. ഉത്തരം ഹൈന. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ, യുറാനസ്, വ്യാഴം, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. ദേശീയ അവാർഡ്നേടിയ ആദ്യത്തെ മലയാള സിനിമ ഏത്? പുലിമുരുകൻ, നീലക്കുയിൽ, പഴശ്ശിരാജ, രാജമാണിക്യം. ഉത്തരം നീലക്കുയിൽ. വിറ്റാമിൻ സിയുടെ കലവറ എന്നറിയപ്പെടുന്ന പഴം ഏത്? മുന്തിരി, സീതപ്പഴം, ചക്ക, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്.